ഇന്നിപ്പോൾ രാവിലെ തന്നെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള തോരനൊക്കെ റെഡിയായി. ഇതിൽ ബീട്രൂട്ട്, ക്യാരറ്റ്, സവോളയാണ് ചേർത്തിരിക്കുന്നത്. ഇതിനിടയ്ക്ക് എണ്ണ ചൂടായി മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം 4 ചാള എടുത്തിട്ടുണ്ട്. ചാള എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഇവിടെ കീരിച്ചാള എന്നാണ് പറയുന്നത്. നല്ല നിറയെ മുള്ളുള്ള മീനുമാണ്. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഇല ഒന്ന് വെട്ടി വാട്ടിയൊക്കെ എടുത്ത് പിന്നെ തലേ ദിവസത്തെ ചോറിരിപ്പുണ്ടായിരുന്നു, അതിനെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചോറിടുന്ന സമയത്ത് മോൻ അടുത്തുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ചോറ് കൊടുത്ത് വിടുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഞാനാണല്ലോ പൊതിഞ്ഞ് എല്ലാം റെഡിയാക്കി കൊടുത്തു വിട്ട. അപ്പോൾ അതുകൊണ്ട് അടുത്ത് നിന്ന് മാറ്റമ്മാന്ന് പറയാനായിട്ട് ആളില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇട്ട സമയത്ത് ചോറിച്ചിരി മാറ്റമ്മാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചെടുത്ത് മാറ്റി അതിന് പകരമായിട്ട് ഞാൻ തോരനൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് തോരനൊക്കെ. പിന്നെ നമുക്ക് ചമ്മന്തിയും കൂടെ എടുത്ത് അച്ചാർ ഇട്ടിട്ടില്ല, നാരങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ അച്ചാർ ഇനിയിപ്പോൾ ഇട്ട് വെക്കണം. ഇനിയിപ്പോൾ എല്ലാ ദിവസവും കൊടുത്ത് വിടണമല്ലോ. 2 മീൻ വറുത്തയും കൂടെ എടുത്ത് ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ചോറൊക്കെ ഇട്ട് ഇലയിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കിയൊക്കെ കൊടുത്ത് വിടാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ എനിക്ക് പറയാനായിട്ടുള്ള നമ്മളെ വീഡിയോ കാണുന്ന പുതിയ പുതിയ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.